ഭരതനാട്യത്തിലെ അൻപത്തിരണ്ട് മുദ്രകളും ധ്വനിക്ക് കാണാപാഠമാണ്. അൻപത്തിരണ്ട് മുദ്രയും കാണിക്കുകയും പറയുകയും ചെയ്യുമ്പോഴാണ് കൊച്ചു ധ്വനിയുടെ കഴിവ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. നൃത്താധ്യാപികയായ അമ്മ പ്രസീതയിൽ നിന്നാണ് ധ്വനി ഭരതനാട്യ മുദ്രകൾ പഠിച്ചത്. കുരുന്നിലെ മുതൽ വീട്ടിലെ നൃത്ത പഠനശാലയിൽ അമ്മ നൃത്തം പഠിപ്പിക്കുന്നത് കണ്ടാണ് കൊച്ചു ധ്വനി ഇതെല്ലാം പഠിച്ചെടുത്തത്.
സൂചി, ചന്ദ്രകല, പപ്പുപോഷം, സർപ്പശിരസ്, മേഘശീർഷം, ശീഘമുഖം, താങ്കൂലം, അലപത്തം, ചതുരം, ബെമാരം, ആശാസം, ആശബഹം, തംതശം, മുകുളം, താമചുതം, ത്രിശൂലം, അഞ്ജലി.
എന്നല്ല, ശരിക്കും നടക്കാൻ പ്രായമായപ്പോൾ തൊട്ട് വീടിനോട് ചേർന്ന ഡാൻസ് ക്ലാസ്. അതുകൊണ്ട് വീ ഇവിടെ വന്ന് ഡാൻസ് ക്ലാസ്സിൽ വന്നിരുന്ന് എല്ലാ മുദ്രകളാണെങ്കിലും ഡാൻസിൻ്റെ സ്റ്റെപ്സ് എല്ലാം പഠിപ്പിക്കുന്ന ഐറ്റംസൊക്കെ ആണെങ്കിലും കണ്ട് പഠിച്ച് തനിയെ തനിയെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മുദ്രകളാണെങ്കിലും അവൾ ഒറ്റയടിക്ക് ഇത്രയും അമ്പത്തിരണ്ട് മുദ്രകൾ, ഒരു കൈ കൊണ്ട് ചെയ്യുന്ന ചെയ്യുന്ന മുദ്രയും രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന മുദ്രയുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് മുദ്രകളും അതുപോലെ ധ്യാന ശ്ലോകവും എല്ലാം തനിയെ വന്ന് വീട്ടിൽ ഇരുന്നിങ്ങനെ പറയുന്ന, ചേച്ചിയുമായിട്ട് വന്നിരുന്നിങ്ങനെ പറയുന്ന കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു അത്ഭുതം തോന്നി. അവൾ അവൾ അവളുടെ ഒരു വീഡിയോ എടുത്തതാണ്. എന്നിട്ടത് പറ്റുമോ എന്നുള്ളത് ഞാനിങ്ങനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ചോദിച്ചു. അപ്പം അങ്ങനെ അവർ കോൺടാക്ട് ചെയ്തു, ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. പിന്നെ അങ്ങനെ കൺഫർമേഷനൊക്കെ വന്നതാണ്. പ്രൂഫൊക്കെ അയച്ചു കൊടുത്ത് പിന്നെ കൺഫർമേഷൻ വന്നതാണ്.
ധ്വനിയുടെ അനിതര സാധാരണമായ ഈ കഴിവിന് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Kids Icon Award, Young Achievers Olympiad National Competition Special Talent Winner എന്നീ അംഗീകാരങ്ങളാണ് കൊച്ചുമിടുക്കി നേടിയത്. Kottayam മൂലേടം അന്തേരിൽ വീട്ടിൽ പ്രസീതയുടെയും മുകേഷിന്റെയും രണ്ടാമത്തെ മകളാണ് ധ്വനി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും താരമാണ് ഈ കൊച്ചുമിടുക്കി. News bureau, Kottayam.